ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ Ivana Betsy Sajith, Ernakulam CSI Emmanuel കത്തീഡ്രലിൻ്റെ സഭാംഗമാണ്. ജേർണി ത്രൂ the സാംസിൻ്റെ 267-ാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചിന്തിക്കുവാൻ പോകുന്ന വേദഭാഗം സങ്കീർത്തനങ്ങൾ 143-ാം അധ്യായം 1 മുതൽ 7-ാം വാക്യം വരെയാണ്. ഇത് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമെന്ന് നാം തലക്കെട്ടിൽ വായിക്കുന്നു. ഒരു വിലാപ സങ്കീർത്തനമാണിത്. 143-ാം സങ്കീർത്തനം ഒരു മനോഹരമായ ഒരു പ്രാർത്ഥനാ ഗീതം കൂടിയാണ്. യേശു കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയിലെ എല്ലാ കാര്യങ്ങളും ഈ സങ്കീർത്തനത്തിൽ കാണുവാൻ സാധിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ നീതി, ദൈവത്തിൻ്റെ ഹിതം, പാപക്ഷമ എന്നീ കാര്യങ്ങളെയെല്ലാം നാം ഈ 143-ാം സങ്കീർത്തനത്തിൽ കാണുന്നു. 143-ാം സങ്കീർത്തനം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവേ, എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ യാചനകൾക്ക് ചെവി തരേണമേ. തൻ്റെ കഷ്ടതയുടെ മധ്യത്തിൽ ഒരു ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്. താൻ കഴിഞ്ഞ കാലങ്ങളിൽ കടന്നുപോയ വലിയ പ്രതിസന്ധികളെ അയവിറക്കിക്കൊണ്ട് ദൈവസന്നിധിയിൽ ഒരു പ്രാർത്ഥനയായിട്ട് വേണം മനസ്സിലാക്കാൻ. ആത്മീയ ജീവിതം സുഖലോലുപമായ ഒരു പൂമെത്തയുടെ അനുഭവമല്ല. കഷ്ടതയും കണ്ണുനീരും അനവധിയായി അനുഭവിക്കേണ്ടി വരുന്നു. അതിലൂടെ നമ്മെ ദൈവഹിതപ്രകാരം ഒരുക്കിയെടുക്കപ്പെടുന്ന ഒരു ആത്മീയമായ പോരാട്ടവുമാണ് ക്രിസ്തീയ ജീവിതം എന്ന് നാം മനസ്സിലാക്കണം. ദാവീദ് ഇവിടെ പണ്ടത്തെ നാളുകളെ ഓർക്കുകയാണ്. ദൈവം നടത്തിയ വിധങ്ങൾ താൻ അയവിറക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലെ, ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതായിരിക്കും. ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികളുടെ മധ്യത്തിലും നമ്മെ വിടുവിച്ച ഒരു ദൈവമില്ലേ? ആ ദൈവത്തോട് നിന്റെ വിഷമങ്ങൾ തുറന്നു പറഞ്ഞ് ആത്മാവിൽ ബലപ്പെടുവാൻ ഈ 143-ാം സങ്കീർത്തനം നമ്മെ സഹായിക്കുന്നു. ശത്രുവിനെ നീക്കി തരണമേ, അവനെ സംഹരിച്ച് ദയവായി എന്നെ വിടുവിക്കണമേ എന്ന് ഭക്തൻ ഇവിടെ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിങ്കലേക്ക് ഞാൻ എൻ്റെ കൈകളെ മലർത്തുമെന്ന് ദാവീദ് ഇവിടെ പറയുന്നു. ഇത് ഒരു പ്രാർത്ഥനയാണ്. പുറപ്പാട് പുസ്തകം 9-ാം അധ്യായം 29 ബാധ മിസ്രയീം ജനത്തിൽ നിന്നും വിട്ടുമാറുവാൻ ഫറവോൻ മോശയോട് പ്രാർത്ഥിക്കുവാൻ പറയുന്നു. മോശ പറയുന്നു, ഞാൻ ഈ പട്ടണം വിട്ടു പോകുമ്പോൾ ദൈവത്തിങ്കലേക്ക് കൈമലർത്തും, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും, ബാധ നിങ്ങളെ വിട്ടുമാറും. സങ്കീർത്തനം 88-ാം അധ്യായം 9 നാം വായിക്കുന്നു, യഹോവേ, ഞാൻ ദിവസപ്രതിയും നിന്നെ വിളിച്ചപേക്ഷിക്കുകയും ഞാൻ എൻ്റെ കൈകളെ നിങ്ങളിലേക്ക് മലർത്തുകയും ചെയ്യുന്നു. ദാവീദ് തൻ്റെ നിസ്സഹായത വെളിപ്പെടുത്തുകയാണ്. എനിക്കൊന്നിനും കഴിയുന്നില്ല, ദൈവമേ, നീ എന്നെ രക്ഷിക്കണമേ. ഈ കഷ്ടതയിൽ നിന്നും രക്ഷിപ്പാൻ ദൈവം മതിയായവൻ എന്ന് ദാവീദ് വിശ്വസിക്കുന്നു.
സങ്കീർത്തനം 143 നിന്നും നമുക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ ആത്മീക ചിന്ത ദൈവത്തിൻ്റെ സവിശേഷതകളാണ്. ഇവിടെ ദൈവം നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുന്നവനാണെന്നാണ് പറയുന്നത്. അടിയനെ ന്യായവിസ്താരത്തിൽ പ്രവേശിപ്പിക്കരുതേ എന്ന് ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്ന് വചനം പറയുന്നു. സങ്കീർത്തനം 130-ാം അധ്യായം 3-ാം വാക്യം പറയുന്നു, യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവെ ആർ നിലനിൽക്കും? പാപം ചെയ്യാതെ നന്മ മാത്രം ചെയ്യുന്ന ഒരു നീതിമാനും ഭൂമിയിലില്ലല്ലോ എന്ന് സഭാപ്രസംഗി 7-ാം അധ്യായം 20-ാം വാക്യം പറഞ്ഞിരിക്കുന്നു. പാപത്തിന്റെ ശമ്പളം മരണമത്രേ. ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. പ്രിയരെ, നമുക്ക് പാപക്ഷമ ലഭിക്കുന്നത് ക്രിസ്തുയേശുവിലൂടെ ഉള്ള വിശ്വാസത്താൽ മാത്രമാണ്. പ്രവർത്തികളാലല്ല, അത് വിശ്വാസത്താൽ നേടിയെടുക്കേണ്ടതാണ്. ദാവീദിന്റെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു കഷ്ടതയെക്കുറിച്ച് മാത്രമല്ല, താൻ കടന്നുപോയ പലവിധമായ കഷ്ടതകളെ അനുസ്മരിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ആശ്രയം കൊള്ളുന്ന ഒരു ഭക്തന്റെ പ്രാർത്ഥനയാണ് നാം സങ്കീർത്തനത്തിൽ കാണുന്നത്. പ്രിയമുള്ളവരെ, നമുക്കും ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കാം. ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാൻ നമ്മുടെ കർത്താവ് നമ്മെ സഹായിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മെ വിടുവിച്ച സർവശക്തനായ ദൈവം എന്നും നമ്മെ സകല കഷ്ടങ്ങളിൽ നിന്നും വിടുവിക്കാൻ മതിയായവൻ എന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കാം, സ്തുതിക്കാം. അതിന് കർത്താവ് നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.